Hello guys, this is Nevin Capricious Ambrose and Silva Mathankiri. ഒരുപാട് ആൾക്കാർ എനിക്ക് അവരുടെ സ്നേഹം, എക്സ്പ്രഷൻ ഓഫ് ലവ്, അത് പല പല ഗിഫ്റ്റുകളിലൂടെ എനിക്ക് സെൻഡ് ചെയ്ത് തന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. I really thanks to all. എത്രയും എഫേർട്ട് എടുത്ത് എന്റെ അഡ്രസ്സ് തപ്പി പിടിച്ച് എനിക്ക് ഇത്രയും നല്ല നല്ല ഗിഫ്റ്റുകൾ എനിക്ക് വാങ്ങിച്ചു തന്നത്. അത് നമ്മുടെ കേരളത്തിൽ നിന്നും അതുപോലെ തന്നെ പുറത്തു നിന്നൊക്കെ എനിക്ക് ഗിഫ്റ്റുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് എന്റെ കയ്യിൽ തന്നെ കിട്ടിയെന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 ക്യൂരിയോസിറ്റി അവർക്കും ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഗിഫ്റ്റുകൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ ഗിഫ്റ്റ് കാണാം. ഓക്കെ, സോ യാ, അപ്പോൾ ആദ്യം തന്നെ എനിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് എനിക്ക് കിട്ടി തുടങ്ങിയത് നമ്മളുടെ എന്റെ ഫാൻ മീറ്റ് വെച്ചപ്പോൾ. അതൊരു ചെറിയ കുഞ്ഞ് ഫാൻ മീറ്റ് ആയിരുന്നു. അപ്പോൾ ആ ഫാൻ മീറ്റ് വെച്ചിരുന്ന സമയത്ത് എനിക്ക് കുറേ കുഞ്ഞു കുഞ്ഞു ക്യൂട്ട് ഗിഫ്റ്റുകൾ കിട്ടി. അപ്പോൾ അതിൽ ആദ്യത്തെ ഗിഫ്റ്റ് ഞാൻ കാണിച്ചു തരാൻ പോവാണ്. എനിക്ക് കിട്ടിയ ഗിഫ്റ്റുകളാട്ടോ ഇത്. യാ, ഇത് ടൈറ്റന്റെ ഒരു വാച്ച്. അതെനിക്ക് സ്മിത മാമാണ് തന്നത്. ഡിസ്ട്രിക്ട് ജഡ്ജാണ് ട്രിവാൻഡ്രത്തെ. അപ്പോൾ എന്റെ ഫാൻ മീറ്റ് നടക്കുന്നു എന്ന് അറിഞ്ഞിട്ട് അന്ന് തന്നെ, അന്നാണ് അറിഞ്ഞത്, ഒരു 8 മണിക്ക് അറിഞ്ഞു. അപ്പം തന്നെ വണ്ടിയെടുത്ത് എന്നെ കാണാൻ വേണ്ടി വന്നു. അപ്പോൾ അത്രയും സ്നേഹം എന്റെ അടുത്തുള്ളത് കൊണ്ടാണല്ലോ അത്രയും ദൂരെ വണ്ടി ഓടിച്ചിട്ട് കൊച്ചിയിലേക്ക് വന്നത്. അപ്പോൾ thank you so much. പിന്നെ ഈ ടൈറ്റന്റെ വാച്ച് എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് ഞാൻ ഇടയ്ക്ക് കെട്ടും, കണ്ടല്ലോ ഇതാ. പിന്നെ അന്നത്തെ ദിവസം തന്നെ എനിക്ക് വേറെ കിട്ടിയൊരു ഗിഫ്റ്റായിരുന്നു. അരീറ്റ ചേച്ചി തന്നതാണിത്. ഇത് the body ഷോപ്പിന്റെ കുറച്ച് പ്രോഡക്ട്സ് കഴിഞ്ഞ മാസമാണ് എനിക്ക് തന്നത്. പക്ഷെ ഞാനത് പൊട്ടിച്ചിട്ടില്ല. കാരണം അൺബോക്സിങ്, ഞാൻ അൺബോക്സിങ് വീഡിയോ ചെയ്യണോ? വേണ്ട, അൺബോക്സിങ് വീഡിയോ പിന്നെ ചെയ്യാം. അപ്പോൾ കണ്ടല്ലോ ബോഡി ഷോപ്പിന്റെ പ്രോഡക്ട്സ്. അപ്പോൾ അതെന്താണെന്നറിയായിട്ടുള്ള ക്യൂരിയോസിറ്റി എനിക്ക് ഇനിയും ഉണ്ട്. ബാംഗ്ലൂരിൽ നിന്നാണ് എന്നെ കാണാൻ വേണ്ടിയിട്ട് വന്നത്. പിന്നെ ആൻഡ് ഓൾസോ അശ്വതി പൊതുവാൾ, ഇവർ രണ്ടുപേരും ബാംഗ്ലൂരിൽ നിന്നാണ് വന്നത്. ഭയങ്കര സന്തോഷം. അശ്വതി പൊതുവാളിനെ പറ്റി പറയേണ്ട പിന്നെ ആവശ്യമില്ല. കാരണം എന്റെ സക്സസ് മാത്രം കണ്ടാൽ മതിയെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളിൽ ഒരാളാണ് അശ്വതി പൊതുവാൾ. അപ്പോൾ യാ, ഞാൻ ഓരോരോ ദിവസങ്ങളിൽ വെച്ചിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇത് ധ്യാൻ ആൻഡ് ഡിയോൺഷ്യ തന്ന ഗിഫ്റ്റാണ്. ഇത് ഒരു പെർഫ്യൂമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇന്ന് സ്മെല്ല്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ അടിക്കാറുണ്ട്. അൺബോക്സിംഗ് ഒക്കെ പറയുമെങ്കിലും ഞാനത് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നൈസ് ഫ്രാഗ്രൻസ്, ഇഷ്ടപ്പെട്ടു എനിക്ക്.
ഇത് മാത്രം ഞാൻ അൺബോക്സ് ചെയ്തിട്ടാണ്. അപ്പോൾ thank you ഡിയോൺഷ ആൻഡ് ധ്യാൻ. പിന്നെ ഇത് ഞാൻ എപ്പോഴും എന്റെ അടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇത് one of my favourite perfume തന്നെയാണ്. And thank you ഡിയോൺഷ്യ. എന്റെ സ്റ്റുഡൻറ്റ് കൂടിയിട്ടാണ്, എന്റെ സ്റ്റുഡൻറ്റും കൂടിയിട്ടാണ് സുംബയിലെ. ബിഗ് ബോസിൽ വെച്ചിട്ട് എനിക്ക് കിട്ടിയ ഗിഫ്റ്റാണ് one of my favourite perfume. ഇത് അക്ബർ തന്നതാണ് എനിക്ക്. നോഫിന്റെ ഒരു പെർഫ്യൂം, പൈനാപ്പിളിന്റെ ഫ്രാഗ്രൻസ് ആണ്. ഭയങ്കര രസമുള്ള സ്മെല്ലാണ്. ആർക്കെങ്കിലും വാങ്ങിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ definitely you have to try this. പിന്നെ ഇതെനിക്ക് റെന ഫാത്തിമ തന്ന ഗിഫ്റ്റാണ്, YSLൻ്റെ. It's quite expensive എനിക്കറിയാം, പക്ഷെ എന്നാലും എനിക്ക് റെന ഫാത്തിമ തന്നു. ഞാൻ ചോദിച്ചു എനിക്കിപ്പോൾ സ്മെല്ല് ഇഷ്ടപ്പെട്ടപ്പോൾ, അപ്പോൾ എന്റെ അടുത്ത് എടുത്തോളാൻ പറയാൻ. She so sweet. എനിക്ക് എപ്പോഴും ഈ സ്മെല്ലടിക്കുമ്പം നമ്മളുടെ ആ ഒരു ലാസ്റ്റത്തെ എൻട്രി ഉണ്ടല്ലോ, ലാലേട്ടനെ മീറ്റ് ചെയ്ത് അതൊരു നൊസ്റ്റാൾജിയായിട്ട് ഈ പെർഫ്യൂം എന്നും എന്റെ കയ്യിലുണ്ടാവും. Thank you Rena Fathima. പിന്നെ എനിക്ക് സഹർഷ് എനിക്ക് വരച്ച് തന്നതാണിത്. കണ്ടോ, സഹർഷാണിത് വരച്ചു തന്നത്. കണ്ടല്ലോ, നോക്കിക്കോ നോക്കിക്കോ. ഓക്കെ, ഇത് സഹർഷ് എനിക്ക് വരച്ച് തന്നതാണ്. എന്റെ വീടിനടുത്താണ് സഹർഷിന്റെ വീട്. I think ഒരു കുഞ്ഞിക്കുട്ടിയാണ്, പക്ഷേ എന്റെ അടുത്തുള്ള ഇഷ്ടം കൊണ്ട് എനിക്ക് വരച്ച് തന്ന എന്റെ ഫോട്ടോ. Thank you Saharsh. പിന്നെ അടുത്ത ഗിഫ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെഴുകുതിരി. ഇത് ഹാൻഡ് മെയ്ഡാണ്. എന്റെ ഫ്രണ്ട് ഡിഗ്ന ജോസഫാണ് എനിക്കിത് ഉണ്ടാക്കി തന്നത്. പിന്നെ ഈ മെഴുകുതിരി ആരാണ് പഠിപ്പിച്ചു കൊടുത്തത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ഒരു വർക്ക്ഷോപ്പിന് അറ്റൻഡ് ചെയ്തതാണ്. ഒരു കാൻഡിൽ മേക്കിംഗ് വർക്ക്ഷോപ്പ് ഒരു I think 3 years back ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്. പക്ഷേ ഞാൻ ബിസിനസ് ഒന്നും സ്റ്റാർട്ട് ചെയ്തത്, പക്ഷേ she started A business. അപ്പം അതാണ് കഴിവ്. കണ്ടോ, റോസിന്റെ ഉണ്ട്. പേരിട്ടേക്കുന്നത് DFEs. Okay, അപ്പം ഇത് ഡിഗ്ന ജോസഫിന്റെ കാൻഡിൽസ്. ഓക്കെ, കാൻഡിൽസ്. ഇത് പ്രത്യേകിച്ചൊന്നും അൺബോക്സ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം തുറന്നെടുത്ത് കാണിച്ചാൽ മതിയല്ലേ. അൺബോക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പ്ലാസ്റ്റിക് എടുത്ത് അൺബോക്സ് ചെയ്യാം. Thank you ഡിഗ്ന. പിന്നെ അടുത്ത ഗിഫ്റ്റ് എനിക്ക് തന്നത് സാനിയ ചേച്ചി. ഈ പ്രാവശ്യം കണ്ണൂർ ഒരു ഇനാഗ്രേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ സ്കിന്നിന്റെ അക്വ ഫോഹേം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു അടിപൊളി ഒരു ഫ്രഷ് ഫ്രാഗ്രൻസ് ആണ് എനിക്ക് ഗിഫ്റ്റ് തന്നേക്കുന്നത്. പെർഫ്യൂം എന്റെ ഒരു ഫേവറേറ്റ് ആണ്. അപ്പോൾ യെസ്, ഇത് സനിക ചേച്ചി തന്ന ഗിഫ്റ്റ്. Thank you Sanika ചേച്ചി. ഇത് ഡിസൈൻ ചെയ്തേക്കുന്നത് വനഗോത്രയാണ്. എനിക്ക് വനഗോത്രയിൽ നിന്നാണ് എനിക്ക് ഈ ഒരു ഹൂഡി എനിക്ക് തന്നേക്കുന്ന. ഓസം, ഒന്നും പറയാനായിട്ടില്ല. വെരി ബ്യൂട്ടിഫുൾ, ഭയങ്കര യുണീക്കായിട്ടുള്ള ഡിസൈൻസാണ്. അപ്പോൾ കണ്ടില്ല, കാണാൻ പറ്റത്തില്ലേ? യെസ്, യാ. അപ്പോൾ thank you Vanagotra designs. ഇൻസ്റ്റാഗ്രാമിലുണ്ട് കേട്ടോ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്യാവുന്നതുള്ളൂ. വനഗോത്ര അടിപൊളിയാണ്. പിന്നെ ഞാൻ ആക്ച്വലി ഒരു ഡ്രീം ഫ്ലവർ ബിൽഡേഴ്സിന്റെ ഒരു അഡ്വർടൈസ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തന്ന ഡയറി ഡ്രീം ഫ്ലവർ ബിൽഡേഴ്സ്. എഴുതും, ഞാൻ പലതും എഴുതും ഇതിനകത്ത്. കണ്ടതേ, എന്റെ ഡേറ്റും കാര്യങ്ങളും കണക്കുകളൊക്കെയാണ് ഞാൻ എഴുതി വച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഉപയോഗിച്ച് തുടങ്ങി. പിന്നെ ഇത് വീണ്ടും എനിക്ക് ഡിഗ്ന ജോസഫ് എന്ന ഒരു താറാവാണ്. എനിക്കിങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവളുടെ ഷോക്കേസിൽ കണ്ടപ്പം ഞാൻ ചോദിച്ചു, എനിക്ക് തന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് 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 പഴയതാ, പക്ഷേ നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ താറാവ്. ഇനി അടുത്ത ഗിഫ്റ്റുകളെല്ലാം എനിക്ക് കിട്ടിയേക്കുന്നത് കലൂര് നടന്നൊരു എക്സിബിഷൻ ഉണ്ടായിരുന്നു. ഒരു ക്രിസ്മസ് ഫ്ലീ മാർക്കറ്റിന്റെ ഒരു ക്രിസ്മസ് കാർണിവൽ എക്സിബിഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ വെറുതെ ഒന്ന് നടന്നതാണ്, പക്ഷെ എനിക്ക് കുറേ ഗിഫ്റ്റുകൾ എനിക്ക് തന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി അവരൊക്കെ എന്നെ അത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ എന്റെ അടുത്ത് ഇങ്ങനെ ഇത് പറയാനിട്ടോ അല്ലെങ്കിൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും അല്ല, പക്ഷെ എനിക്ക് അവർ കയ്യിൽ കൊണ്ടുവന്ന് തന്നു. അപ്പോൾ അത് പറയണമെന്ന് തോന്നി. ഇത് ഹൗസ് ഓഫ് ഷാഫ്രി എന്ന് പറയുന്നിട്ടുള്ള ഒരു ബ്രാൻഡിന്റെ ഒരു പെർഫ്യൂമാണ് എനിക്ക് വീണ്ടും തന്നത്. Yeah, and this is one another perfume. പിന്നെ ഫ്ലീ മാർക്കറ്റിൽ നിന്ന് കിട്ടിയ സാധനങ്ങളാട്ടോ. ഒന്ന് ഒരു ഡീകൊക്കോ ഷാമ്പൂ ബാർ. ഇത് ഷാമ്പൂ സോപ്പും ഇത് കണ്ടീഷണർ സോപ്പും. അപ്പോൾ ഷാമ്പൂ ഉപയോഗിക്കാതെ, അതായത് സോപ്പ് വെച്ചിട്ടുള്ള ഷാമ്പൂ കണ്ടീഷണറും. പിന്നെ ഇത് ഞാൻ തന്നെ എനിക്ക് അവിടെ വെച്ചിട്ട് ഗിഫ്റ്റ് ചെയ്തതാണ്, സിസിലിയൻ മസ്ക്. കൊള്ളാം, ആ നൈസ്. അപ്പം ഇതും എന്റെ ഒരു ഫേവറേറ്റ് ഫ്രാഗ്രൻസ് ആണ്. പിന്നെ അടുത്തത് എനിക്ക് കിട്ടിയത് ഫ്ലീ മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ. എല്ലാം ഫ്ലീ മാർക്കറ്റുണ്ട്. ഒരു പാവ, വീണ്ടും ഒരു പാവ. ഇത് ഞാൻ മിനിസോയിൽ പോയപ്പം എനിക്ക് തന്നെ വാങ്ങിച്ചു കൊടുത്ത ഗിഫ്റ്റാണ്. അപ്പോൾ ഞാൻ ഇത് എനിക്ക് തന്നെ ഞാൻ വാങ്ങിച്ചു കൊടുത്ത ഗിഫ്റ്റ്. പിന്നെ ഇത് ക്രിസ്മസിന് എനിക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ എനിക്ക് വാങ്ങിച്ചു കൊടുത്ത അടുത്ത ഗിഫ്റ്റ്.
ഇത് ഒരു എക്സിബിഷൻ ഷോപ്പിൽ നിന്ന് ഫ്ലീ മാർക്കറ്റിൽ പോയപ്പം തന്ന വേറൊരു ഗിഫ്റ്റ്. പിന്നെ ഇത് this gift from Aneeta ചേച്ചി ഫ്രം ബാംഗ്ലൂർ. നേരത്തെ ആ ബോഡി ഷോപ്പിന്റെ ഇത് തന്നില്ല, അപ്പം ഇത് വീണ്ടും അനീറ്റ ചേച്ചി തന്ന ഗിഫ്റ്റാണ്. ഇത് ഞാൻ അൺബോക്സ് ചെയ്യുന്നില്ല, അൺബോക്സ് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ഇടാം. So thank you so much. ഇതിന്റെ ഉള്ളിൽ എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല, but yes, thank you Aneeta ചേച്ചി. ബാംഗ്ലൂരിൽ നിന്നാട്ടോ എനിക്ക് സെൻഡ് ചെയ്തത്. അപ്പോൾ ആ ഒരു എഫേർട്ട് നമ്മൾ കാണണം. ഇത് മെറ്റാ സൺഗ്ലാസ്. ഇതെനിക്ക് ദിവ്യ ചേച്ചി നെവിൻ ആർമി ഗ്രൂപ്പിൽ നിന്ന് നമ്പർ എങ്ങനെയൊക്കെയോ കണ്ടുപിടിച്ചിട്ട് എന്നെ വിളിച്ചു, എന്റെ അഡ്രസ്സൊക്കെ തപ്പി എനിക്ക് USC എനിക്ക് അയച്ചു തന്നു മെറ്റാ സൺഗ്ലാസ്. പിന്നെ അഗെയിൻ ദിവ്യ ചേച്ചി Osmo 3, DJI Osmo Pocket 3 creator combo. ഇത് വെച്ചിട്ടായിരിക്കും ഇനി എന്റെ വീഡിയോസൊക്കെ ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ അൺബോക്സ് ചെയ്യുന്നില്ല, അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഇടാം. അപ്പോൾ thank you ദിവ്യ ചേച്ചി. And again I got Armani Code perfume. ഇതും ദിവ്യ ചേച്ചി തന്നെയാണ് എനിക്ക് അയച്ചു തന്നേക്കുന്നത്. Thank you ദിവ്യ ചേച്ചി. പിന്നെ ഇത് DJI mic mini. ഇത് ഞാൻ തന്നെ വാങ്ങിച്ചതാണ്. എനിക്ക് ആമസോണിന്റെ ഒരു 3 കൂപ്പൺസ് ഉണ്ടായിരുന്നു ബിഗ് ബോസിൽ ടാസ്ക് ജയിച്ചതിന്റെ. അപ്പം എനിക്ക് തോന്നി എന്റെ വ്ളോഗിനും കാര്യങ്ങൾക്കൊക്കെ എനിക്ക് മൈക്ക് വേണമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ എനിക്ക് വാങ്ങിച്ചു കൊടുത്ത് എനിക്ക് ഉപകാരപ്പെടുന്ന ഒരു gift DJI mini mic, mic mini sorry. അപ്പം ഇതൊക്കെ ഉപകാരപ്പെടും. പിന്നെ ഇത് ഗിഫ്റ്റ് ഒന്നുമല്ല, ഇത് മറ്റേ പോക്കറ്റ് 3-യിൽ ഒട്ടിക്കാനായിട്ടുള്ള ഗ്ലാസ്. പിന്നെ DJI Pocket 3 നമ്മളുടെ ക്യാമറയെ വയ്ക്കാനായിട്ടുള്ള പൗച്ച്. പിന്നെ ഇതെനിക്ക് ഇന്നലെ കിട്ടിയൊരു പാക്കേജ്. എന്നെ ഒരുപാട് എല്ലാ ദിവസവും വിളിച്ച് മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്, എന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട് ദീപ ചേച്ചി. Thank you Deepa ചേച്ചി. കാരണം ഇത്രയും എഫേർട്ട് ഇട്ടതിന്. ദീപ ചേച്ചി ഇപ്പോൾ പുറത്താണുള്ളത്, പക്ഷെ എനിക്ക് തന്നു ഈ ഒരു ഗിഫ്റ്റ്. ഇതിന്റെ ഉള്ളിൽ എന്താണെന്ന് എനിക്കറിയില്ല, ബട്ട് യെസ് എന്തൊക്കെയോ കിലുങ്ങുന്നുണ്ട്. നമുക്ക് അൺബോക്സിങ് വീഡിയോ ചെയ്യാം. ഇത് ദീപ ചേച്ചിയുടെ ഗിഫ്റ്റ്. ഞാൻ എനിക്ക് തന്നെ വാങ്ങിച്ചു കൊടുത്ത കുറച്ച് ഗിഫ്റ്റുകളും കൂടിയിട്ട്. ഇതൊരു ഫൗണ്ടേഷൻ ബ്രഷ്. പിന്നെ എനിക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ടു do list അതിന്റെ പേപ്പർ. പിന്നെ ഇത് സ്പഞ്ച്.
ഇതൊക്കെ മിനിസോ കേട്ടോ, മിനിസോ കളക്ഷനാണ് എന്റെ. മിനിസോന്റെ ടിഷ്യൂ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ക്വാളിറ്റിയാണ്. അപ്പോൾ മിനിസോന്റെ ടിഷ്യൂ അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന വെറ്റ് ടിഷ്യൂ കേട്ടോ. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കാം, അടിപൊളിയായിരിക്കും. പിന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് കണ്ണാടി നോക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കണ്ണാടി, ഇതൊന്നും വലിയ എക്സ്പെൻസീവ്, നമുക്ക് ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന കുറേ സാധനങ്ങൾ മിനിസോയിൽ പോയി കിട്ടും. ഞാൻ മിനിസോ അഡിക്റ്റാണ്. പിന്നെ പല്ല് തേക്കാൻ, രണ്ട് നേരവും പല്ല് തേക്കാൻ വേണ്ടിയിട്ട് ബ്രഷ്. പിന്നെ അഗൈൻ സ്പഞ്ച്, നമ്മളുടെ മുഖം മിനുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് nail cutter. Cute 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 സാധനങ്ങൾ. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ മിനിസോ കളക്ഷൻ. എനിക്ക് കഴിഞ്ഞ ദിവസം ശോഭ ചേച്ചിയായിട്ടൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, ഒരു പോഡ്കാസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഷുഗർ ഫിൽസിന്റെ ഒരു ബൊക്കെ കിട്ടി. ഷുഗർ ഫിൽസ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് എനിക്ക് തന്നതാണ് ഈ ബൊക്കെ. ഇത് ഭയങ്കര രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സാണ്, not real. പക്ഷേ കണ്ടോ ഇതിന്റെ ആ ഒരു പെർഫെക്ഷനും കാര്യങ്ങളൊക്കെ കണ്ടോ, അടിപൊളി. യാ, മണമില്ല, പക്ഷേ ഭയങ്കര രസമുണ്ട്. അപ്പോൾ thank you sugar fills. പിന്നെ ഇതെന്റെ വേറൊരു ഗിഫ്റ്റ്. ഇത് ബിഗ് ബോസിൽ എനിക്ക് ടാസ്ക് മൈജിയുടെ ഒരു ടാസ്ക് ജയിച്ചപ്പം എനിക്ക് അവർ ഗിഫ്റ്റ് തന്നതാണ്. ഒരു ഗൂഗിൾ ടിവിയും പിന്നെ ഒരു ബോട്ടിന്റെ സ്പീക്കറും മൈജിയുടെ ഗിഫ്റ്റാട്ടോ. സോ യാ, പിന്നെ അടുത്തത് ഭയങ്കര പ്രശ്നമാണ് പൊക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ യെസ്, ഞാൻ കാണിച്ചു തരും. നോക്കൂ, ഞാൻ ഇങ്ങോട്ടേക്ക് നോക്കില്ല എടുത്തുള്ളൂ. കണ്ടോ ഗൈസ്, ഇത് JBL-ന്റെ സ്പീക്കറാണ്. എനിക്ക് ബിഗ് ബോസിൽ തേർഡ് റണ്ണറപ്പ് ആയതിന് കിട്ടിയ JBL-ന്റെ സ്പീക്കർ. ഓക്കെ, ഇത് ബിഗ് ബോസിന്റെ ഗിഫ്റ്റാണ്. പക്ഷെ അത് ക്രിസ്മസ് ഗിഫ്റ്റായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതിന്റെ അൺബോക്സിങ് വീഡിയോയും ചെയ്യണം. ബട്ട് യെസ്, നല്ല വെയിറ്റുള്ള JBL-ന്റെ സ്പീക്കറാണ്. എന്താണെങ്കിലും ഇഷ്ടപ്പെട്ടു എനിക്ക്. സോ അതൊക്കെ തന്നെയാണ് എനിക്കിപ്പം കിട്ടിയേക്കുന്ന gifts. സോ യാ, ഇത് എനിക്ക് അശ്വതി ചേച്ചി, അശ്വതി പൊതുവാൾ ചേച്ചി തന്ന ഒരു ഗിഫ്റ്റാണ് നമ്മളെ ഫാൻ മീറ്റിന്റെ സമയത്ത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കണ്ടോ, രസമില്ല കാണാനായിട്ട്. Very nice, thank you Aswathy ചേച്ചി. പിന്നെ ഇതെനിക്ക് നെവിൻ ആർമി ഒഫീഷ്യൽസിന്റെ ഒരു ഉപഹാരം. ഇത് ഗിഫ്റ്റായിട്ട് ഞാൻ കാണുന്നില്ല, ലൈക്ക് ഇത് എനിക്കൊരു അവരുടെ ഒരു മൊമെൻറ്റോ. പക്ഷെ ഇതും എനിക്ക് കാണിക്കണം തോന്നി. I love it. ഇത്രയും ഏറ്റവും വലിയ മൊമെൻറ്റോ ഇതാണ് എന്റെ വീട്ടിൽ. So thank you Nevin army official fan group.
അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയ gifts. പിന്നെ അതുകൂടാതെ തന്നെ എനിക്ക് ഹൽവ തന്ന നമ്മളുടെ രഞ്ജിത്തേട്ടനുണ്ട്, അത് ഞാൻ ഓർക്കുന്നുണ്ട്. പിന്നെ വേറെന്തുവാ എനിക്ക്, ഞാനിപ്പം I am talking about only gifts അല്ലേ, അപ്പോൾ ഗിഫ്റ്റിനെ പറ്റി മാത്രം ഞാൻ സംസാരിക്കുക. അപ്പോൾ എന്നെ ഇത്രക്കധികം സ്നേഹിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഒരുപാട് നന്ദി. നിങ്ങളുടെ ഇപ്പം നിങ്ങൾ തരുന്ന ഒരു ചെറിയ ഗിഫ്റ്റാണെങ്കിൽ പോലും അതെനിക്ക് ഒരുപാട് വാല്യുബിളാണ്. ഞാനതെല്ലാം എനിക്കതിലെല്ലാം എനിക്ക് ഭയങ്കര സന്തോഷമാണ് നിങ്ങൾ എനിക്ക് തരുന്നതിൽ. ചില സമയത്ത് എനിക്ക് എന്താ പറയുക, റെസ്പോണ്ട് ചെയ്യാൻ പറ്റാറില്ല. ഈവൻ സോഷ്യൽ മീഡിയയിലാണെങ്കിലും വാട്സാപ്പിലാണെങ്കിലും. അത് എനിക്ക് ജാടയോ ആ സാധനങ്ങളൊന്നും ഉള്ളത് കൊണ്ടല്ല, എനിക്കിപ്പോൾ കുറച്ച് തിരക്കുകളുള്ളത് കൊണ്ട് മാത്രമാണ് എനിക്കത് ചെയ്യാൻ പറ്റുന്നത്. അതിപ്പോൾ എനിക്ക് കുറച്ച് സമയം കിട്ടി. അപ്പം ഒരുപാട് ഒരുപാട് thank you. എനിക്ക് ഇത്രയും എഫേർട്ട് ഇട്ട് എനിക്ക് ഗിഫ്റ്റ് വാങ്ങിച്ച് പാക്ക് ചെയ്ത് എൻ്റെ വീടും അഡ്രസ്സും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് എനിക്ക് അയച്ചു തന്ന എല്ലാവർക്കും എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും എനിക്കൊരു thank you ഉണ്ട്. കാരണം നിങ്ങളുടെ സേവിങ്സിൽ നിന്ന് നിങ്ങളുടെ പൈസ മുടക്കി നമ്മൾ പലരെയും എനിക്ക് നേരിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എന്നിട്ട് പോലും ജസ്റ്റ് ഫോൺ കോളിൽ കൂടി മാത്രമാണ് പരിചയം, അല്ലെങ്കിൽ സ്ക്രീനിൽ കൂടി ബിഗ് ബോസിൽ കൂടിയിട്ടാണ് അവർക്ക് എന്നെ അറിയാവുന്നത്. പക്ഷെ എന്നാലും അവരുടെ ഒരു ഓൺ ബ്രദറിനെ പോലെ ഓൺ ഒരു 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 സ്വന്തം ഒരു പേഴ്സണായിട്ട് കണ്ടിട്ടാണ് എനിക്ക് ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തരുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം. അത് ഒരു ചെറിയൊരു മുട്ടുസൂചിയാണെങ്കിൽ പോലും എനിക്കതിന് ഒരുപാട് ഞാൻ വാല്യൂ കൊടുക്കുന്നുണ്ട്. അപ്പോൾ it's not about ഗിഫ്റ്റിൻ്റെ പ്രൈസ് അല്ല, അത് നിങ്ങൾ എനിക്ക് തരാനായിട്ട് ഇട്ട എഫേർട്ടിനാണ് ഞാനിപ്പം thank you പറയുന്നത്. Thank you so much. പിന്നെ വേറെന്തുവാ, അപ്പോൾ ഉറപ്പായിട്ടും ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ ഉടനെ തന്നെ ഉണ്ടായിരിക്കും. കാരണം ഇത്രയും ഗിഫ്റ്റ് അൺബോക്സ് ചെയ്ത് നോക്കാനായിട്ട് എനിക്കും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇതൊക്കെ എൻ്റെ കയ്യിൽ കിട്ടിയെന്ന് ഞാൻ നിങ്ങളെ അറിയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. ഇതിൻ്റെ ഉള്ളിൽ പല കാര്യങ്ങളും എനിക്ക് എന്താണെന്ന് കൂടി എനിക്കറിയത്തില്ല. അപ്പോൾ അതൊക്കെ എനിക്കും നോക്കാനായിട്ടുണ്ട്. സോ യെസ്, അപ്പോൾ എൻ്റെ വീഡിയോ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് സമയം കിട്ടുന്ന പോലെ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം നെവിൻസ് ഹല്ലേ വ്ലോഗ്. പിന്നെ ബെൽ ബട്ടൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം, ഞാൻ വീഡിയോ ഇടുന്നുണ്ടോന്നുള്ളത്. അപ്പോൾ യെസ്, അപ്പോൾ guys, this is Nevin Capricious Samru Sandy Silva Mathankiri. See you next video. Bye.